Youth Congress അധ്യക്ഷ വിവാദത്തിൽ വിമർശനവുമായി എഴുത്തുകാരൻ Kalpatta Narayanan. രാഷ്ട്രീയം ജാതി അധിഷ്ഠിതമായി എന്നതിന് തെളിവാണ് Abin Varkey പ്രസിഡന്റ് ആവാത്തത്. ഇക്കാര്യത്തിൽ അത്ഭുതം തോന്നി. രണ്ട് ക്രിസ്ത്യാനികൾ ഉയർന്ന പദവിയിലിരുന്നാൽ എന്ത് ജനാധിപത്യ മൂല്യമാണ് ഇല്ലാതാകുക എന്നും Kalpatta Narayanan.
അബിൻ വർക്കിയെ Youth Congress president ആക്കാതിരിക്കാൻ കോൺഗ്രസിനുള്ള ന്യായങ്ങളെക്കുറിച്ച് ആലോചിച്ചത്. ജാത്യധിഷ്ഠിതമായി രാഷ്ട്രീയം മാറിയിരിക്കുന്നു എന്നതിന് ഇതിൽ പരം ഒരു തെളിവ് വേണ്ട. രണ്ട് ക്രിസ്ത്യാനികൾ ഉയർന്ന പദവികളിലിരുന്നാൽ കോൺഗ്രസിൻ്റെ എന്ത് ജനാധിപത്യ മൂല്യമാണ് ഇല്ലാതായിത്തീരുക? യോഗ്യരായ ആളുകൾ ഏത് ജാതിയിലായാലും കണ്ടെത്തി അവരെ സ്വീകരിക്കുക എന്നതല്ലേ വഴി.